ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയാൻ പോകുന്നത് വെളിപ്പാട് പുസ്തകത്തിൽ പല പ്രാവശ്യം ആവർത്തിച്ചുപയോഗിക്കുന്ന ഒരു പദമുണ്ട്, സാത്താൻ. അപ്പോൾ വെളിപ്പാട് പുസ്തകത്തിൽ ആരെക്കുറിച്ചാണ് ഈ സാത്താൻ എന്ന് പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ അത് വിശുദ്ധ വേദപുസ്തകം വെച്ച് നമുക്ക് എങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്? ഇതിനെക്കുറിച്ച് ധാരാളമായിട്ടുള്ള പഠനങ്ങളുണ്ട്, ധാരാളമായ വിശദീകരണങ്ങളുണ്ട്, കമന്ററികളുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ അവിടെയൊക്കെ അതിനെയൊക്കെ നമ്മളിവിടെ മാറ്റി നിർത്തിക്കൊണ്ട് തിരുവെഴുത്തുകൾ എന്താ പറയുന്നത് എന്ന് നമ്മൾ പരിശോധിക്കാൻ പോവുകയാണ്. സോ ഈ വിഷയം മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ അപ്പോസ്തലനായ പൗലോസ് എഴുതിയ കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം അതിൻ്റെ 11-ാം അധ്യായത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ അല്പനേരത്തേക്ക് ഞാനൊന്ന് ക്ഷണിക്കുന്നു. 2 കൊരിന്ത്യർ ലേഖനം 11-ാം അധ്യായത്തിന്റെ 1 മുതലുള്ള വാക്യങ്ങൾ. നിങ്ങൾ എൻ്റെ പക്കൽ അസാരം ബലഹീനത പുറത്തു കൊണ്ടാൽ കൊള്ളായിരുന്നു, അതെ നിങ്ങൾ എന്നെ പുറത്തു കൊള്ളുന്നുവല്ലോ. രണ്ടാം വാക്യം, ഞാൻ നിങ്ങളെക്കുറിച്ച് ദൈവത്തിന്റെ എരിവോടെ എരിയുന്നു. ഞാൻ ക്രിസ്തു എന്ന ഏകപുരുഷന് നിങ്ങളെ നിർമ്മല കന്യകയായി ഏൽപ്പിപ്പാൻ വിവാഹം നിശ്ചയം ചെയ്തിരിക്കുന്നു. എന്നാൽ സർപ്പം ഹവ്വായെ ഉപായത്താൽ ചതിച്ചതുപോലെ നിങ്ങളും നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ എന്ന് വെച്ച് ഞാൻ ഭയപ്പെടുന്നു. യേശു ക്രിസ്തുവിന് നിർമ്മല കന്യകയായി സഭയെ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്ന പൗലോസ് ആശങ്കപ്പെടുന്ന ഒരു പ്രധാന കാര്യം, ഹവ്വായെ പാമ്പ് അല്ലെങ്കിൽ സർപ്പം ഉപായ രൂപേണ ചതിച്ചതുപോലെ ക്രിസ്തുവിന്റെ സഭയെയും ചതിക്കുമോ എന്ന് താൻ ഭയപ്പെടുകയാണ്. ഇനി നമ്മളിവിടെ ഒരു നിമിഷം നിൽക്കുകയാണ്. നമുക്കറിയാം, ആദമിനെ ദൈവം സൃഷ്ടിച്ചു. ആദമിന്റെ വംശത്തിൽ നിന്ന് തന്നെ, വാരിയൽ എന്ന വാക്കിനെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത് ആദാമിന്റെ കുലത്തിൽ നിന്ന് തന്നെ ദൈവം അവനൊരു ഭാര്യയെ എടുത്തു, ഹവ്വായെ എടുത്തു, അവളെ കൊണ്ടുവന്ന് അവന് ഭാര്യയായിട്ട് കൊടുക്കുന്നു. വിശുദ്ധ വേദപുസ്തകം നമ്മൾ ജസ്റ്റ് ഒരു ബേർഡ് ഐ വ്യൂവിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവിടെ ആദമ് തൻ്റെ ഭാര്യയുമായിട്ട് അവരുടെ വിവാഹത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്കറിയാം സർപ്പത്താൽ ചതിക്കപ്പെടുന്നു, ഏദൻ തോട്ടത്തെ പുറത്തേക്ക് പോകുന്നു. പിന്നെയാണ് ആദം തൻ്റെ ഭാര്യയായ ഹവ്വായെ പരിഗ്രഹിക്കുകയും അവർക്ക് ആ കായേൻ എന്ന് പറയുന്ന ഒരു മകൻ ജനിക്കുന്ന ചരിത്രം നമുക്കറിയാം. So before the consummation of that marriage, മാരേജിന്റെ പൂർണ്ണതയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ സർപ്പത്താൽ വഞ്ചിക്കപ്പെട്ടു. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, സഭയെ ഞാൻ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. അർത്ഥം, വിവാഹത്തിന്റെ പൂർണ്ണത വരുന്നതിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ മിശിഹായുമായുള്ള വെഡിങ് പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ നിങ്ങളെ ചതിച്ചു കളയുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. നിങ്ങൾക്ക് അക്കാര്യം ബോധ്യമായെന്ന് വിശ്വസിക്കുന്നു. ഇനി ആരാണ് ഇവരെ ചതിക്കുന്നത്? സർപ്പം ഹവ്വായെ ഉപായ രൂപേണ ചതിച്ചു. അല്ലെങ്കിൽ നമ്മുടെ മലയാള ഭാഷയിൽ നമ്മുടെ കോമൺ ലാംഗ്വേജ് പറഞ്ഞ സാത്താൻ സഭയെ അല്ലെങ്കിൽ ഹവ്വായെ വഞ്ചിച്ചു. ഇത് പാരലായിട്ട് പഠിപ്പിക്കുകയാണ്. അപ്പം സഭയെ വഞ്ചിക്കുമോ എന്ന് ഭയപ്പെടുന്നു, ഹവ്വയെ പാമ്പ് ഉപായത്താൽ ചതിച്ചു. എന്നിട്ട് പറയുന്നു, ഇത് ഇവിടെ സഭയെ ഉപദ്രവിക്കാൻ വരുന്ന അല്ലെങ്കിൽ സഭയെ ചതിക്കാൻ വരുന്ന പാമ്പ് ആരാണ് എന്ന് മനസ്സിലാക്കാൻ പൗലോസ് അപ്പോസ്തലൻ പറയുന്ന വാക്കുകളെ ശ്രദ്ധിക്കുക. 11-ാം അധ്യായത്തിന്റെ അതേ 4-ാമത്തെ വാക്യം, ഒരുത്തൻ വന്ന് ഞങ്ങൾ പ്രസംഗിക്കാത്ത മറ്റൊരു യേശുവിനെ പ്രസംഗിക്കുകയോ നിങ്ങൾക്ക് ലഭിക്കാത്ത വേറൊരാത്മാവെങ്കിലും നിങ്ങൾ കൈക്കൊള്ളാത്ത വേറൊരു സുവിശേഷമെങ്കിലും ലഭിക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങൾ പൊറുക്കുന്നത് ആശ്ചര്യം. നിങ്ങൾക്കറിയാമോ, ഈ വാക്യം ഒരുപാട് പ്രാവശ്യം എൻ്റെ നേരെയും ആളുകൾ പറഞ്ഞിട്ടുണ്ട്, നീ പ്രസംഗിക്കുന്നത് വേറൊരു യേശുവിനെയാണ്, നീ പ്രസംഗിക്കുന്നത് വേറൊരു ആത്മാവാണ്, നിങ്ങൾ പറയുന്നത് വേറൊരു സുവിശേഷമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ശക്തമായ നിലയിൽ ആക്ഷേപിക്കുന്നത് ഞാൻ പേഴ്സണലി കേട്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർക്ക് ആവേശം കയറുമ്പോൾ, എരിവ് കൂടുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആവേശം മാത്രമാണത്, കാര്യമാക്കേണ്ടതില്ല എന്ന് എനിക്ക് പിന്നെയാണ് ബോധ്യമായത്. കാരണം ഇവിടെ യേശുക്രിസ്തു മറ്റൊരു യേശുവിനെയും മറ്റൊരാത്മാവിനെയും മറ്റൊരു സുവിശേഷത്തെയും പ്രസംഗിക്കുന്നത് യേശുക്രിസ്തുവിനെ സ്നേഹിക്കുന്നവരും ക്രിസ്ത്യാനികളുമല്ല, മറിച്ച് ക്രിസ്തുവേശുവിന് വിരോധികളായിട്ടുള്ള യഹൂദന്മാർ. അന്നത്തെ കാലത്ത് ക്രിസ്തുവേശുവിന്റെ സഭയുടെ ഏറ്റവും വലിയ എതിരാളികൾ എന്ന് പറയുന്നത് മറ്റു മതത്തിൽപ്പെട്ടവരായിരുന്നില്ല, റോമാക്കാരായിരുന്നില്ല, മറിച്ച് പ്രത്യേകിച്ച് കൊരിന്തിൽ ധാരാളമായ യഹൂദന്മാർ ഉണ്ടായിരുന്നു എന്നത് ചരിത്ര യാഥാർത്ഥ്യമാണ്. ഇവിടെ മറ്റൊരു യേശുവിനെ പ്രസംഗിക്കുകയും മറ്റൊരു സുവിശേഷം പറയുകയും മറ്റൊരു ആത്മാവിനെ പ്രസംഗിക്കുകയും ചെയ്യുന്നത് അവര് ഒരിക്കൽ പോലും ദൈവത്തിന്റെ ദാസന്മാരോ ക്രിസ്തു യേശുവിനെ സ്നേഹിക്കുന്നവരോ ആയിരുന്നില്ല എന്ന് മനസ്സിലാക്കണം. ഇതാരാണെന്ന് മനസ്സിലാക്കാൻ താഴോട്ട് നിങ്ങൾ കുറച്ചേറെ വായിക്കാൻ, ഞാൻ വായിച്ച സമയം എടുക്കുന്നില്ല. 11-ാമത്തെ വാക്യത്തെ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ നിങ്ങളെ സ്നേഹിക്ക കൊണ്ട് ദൈവം അറിയുന്നു, എന്നെ നിന്ദിപ്പാൻ കാരണം അന്വേഷിക്കുന്നവർക്ക് കാരണം അറുത്തു കളയേണ്ടതിന് ഞാൻ ചെയ്തത് മേലാലും ചെയ്യും. അവർ പ്രശംസിക്കുന്ന കാര്യത്തിൽ ഞങ്ങളെപ്പോലെ അവരെ കാണട്ടെ. 13-ാമത്തെ വാക്യം, ഇങ്ങനെയുള്ളവർ കള്ളയപ്പോസ്തലന്മാർ, കപടവേലക്കാർ, ക്രിസ്തുവിന്റെ അപ്പോസ്തലന്മാരുടെ വേഷം ധരിക്കുന്നവരത്രേ. അത് ആശ്ചര്യമല്ല, സാത്താൻ താനും വെളിച്ചദൂതന്റെ വേഷം ധരിക്കുന്നുവല്ലോ. ഇവിടെ അപ്പോസ്തലന്മാരുടെ വേഷം കെട്ടിവരുന്ന കപടവേലക്കാരായ കള്ളയപ്പോസ്തലന്മാരായ ക്രിസ്തുവേശുവിന്റെ അപ്പോസ്തലന്മാരുടെ വേഷം ധരിച്ചു വന്ന് ക്രിസ്തുവേശുവിന്റെ സഭയ്ക്കകത്ത് കള്ളയുപദേശം പറഞ്ഞ്, മറ്റൊരു സുവിശേഷം പറഞ്ഞ്, മറ്റൊരാത്മാവിനെ പറഞ്ഞ്, മറ്റൊരു ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നത് ഈ വ്യക്തികളെ വേദപുസ്തകം വിളിക്കുകയാണ്. അവർ സാത്താന്റെ വെളിച്ചദൂതന്റെ വേഷം ധരിക്കുന്നു, അല്ലെങ്കിൽ സാത്താൻ താനും വെളിച്ചദൂതന്റെ വേഷം ധരിച്ചു വരികയാണ്. അപ്പൊ വേഷം കെട്ടി മാറി തങ്ങൾ അപ്പോസ്തലന്മാരാണെന്നും പ്രവാചകന്മാരാണെന്നും ക്രിസ്തുവിന്റെ വേലക്കാരാണെന്നും പറഞ്ഞു വരുന്ന യഹൂദ മതാനുസാരികൾ. നിങ്ങളിത് മനസ്സിലാക്കണേ, താഴോട്ട് മുമ്പോട്ട് വരുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. അവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്ന വാക്യം 13-ാമത്തെ വാക്യം നോക്കിക്കേ. ഇവിടെ പറയുന്നത് കള്ള അപ്പോസ്തലന്മാർ, കപടവേലക്കാർ, ക്രിസ്തുവിന്റെ അപ്പോസ്തലന്മാരുടെ വേഷം ധരിക്കുന്നവർ. താഴോട്ടിങ്ങോട്ട് വരുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ താൻ പറയുന്നു. അടുത്ത 16-ാം വാക്യം, ആരും എന്നെ ബലഹീനനെന്ന് വിചാരിക്കരുതെന്ന് ഞാൻ പിന്നെയും പറയുന്നു, വിചാരിച്ചാലോ ഞാനും അല്പം പ്രശംസിക്കേണ്ടതിന് ബുദ്ധിഹീനനെ പോലെയെങ്കിലും എന്നെ കൈക്കൊള്ളുവിൻ. ഞാൻ ഈ സംസാരിക്കുന്ന കർത്താവിന്റെ ഹിതപ്രകാരം അത്രേ. പ്രശംസിക്കുന്ന ഈ അതിധൈര്യത്തോടെ ബുദ്ധിഹീനനെ പോലെ അത്രേ സംസാരിക്കുന്നത്. പലരും ജഡപ്രകാരം പ്രശംസിക്കുന്നത് ഞാനും പ്രശംസിക്കും. നിങ്ങൾ ബുദ്ധിമാന്മാരാകിയാൽ ബുദ്ധിഹീനരെ സന്തോഷത്തോടെ പൊറുക്കുന്നുവല്ലോ. നിങ്ങളെ ഒരുത്തൻ അടിമപ്പെടുത്തിയാലും ഒരുത്തൻ തിന്നുകളഞ്ഞാലും ഒരുവൻ പിടിച്ചുകൊണ്ടുപോയാലും ഒരുവൻ അഹങ്കരിച്ചാലും ഒരുവൻ നിങ്ങളെ മുഖത്തടിച്ചാലും നിങ്ങൾ പൊറുക്കുന്നുവല്ലോ. അപ്പൊ ഇവിടെ ജനത്തെ അടിമയാക്കുന്ന, ജനത്തെ ഉപദ്രവിക്കുന്ന, അല്ലെങ്കിൽ പല കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. സോ അടുത്ത വാക്യം പറയുകയാണ്, അതിൽ ഞങ്ങൾ ബലഹീനരായിരുന്നു എന്ന് ഞാൻ മനം കെട്ട് പറയുന്നു. എന്നാൽ ആരെങ്കിലും ധൈര്യപ്പെടുന്ന കാര്യത്തിൽ ഞാൻ ബുദ്ധിഹീനനായി പറയുന്നു, ഞാനും ധൈര്യപ്പെടുന്നു. 22-ാം വാക്യം, അവർ എബ്രായരോ? ആരെക്കുറിച്ച് സംസാരിച്ചു വരുന്നത്? അടിമപ്പെടുത്തുന്ന, ഉപദ്രവിക്കുന്ന, പിടിച്ചുകൊണ്ടുപോകുന്ന, കള്ളപ്രവചനം നടത്തുന്ന, വേഷം കെട്ടുന്ന കള്ളയപ്പോസ്തലന്മാർ, കപടവേലക്കാർ, ഇവരാരാണ്? അവർ എബ്രായരോ? ഞാനും തന്നെ. അർത്ഥം എന്തെന്നറിയാമോ അതിന്റെ അർത്ഥം? അപ്പോസ്തലനായ പൗലോസ് കിലിക്കിയയിലെ തർസോസ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വന്ന ആളാണ്. അദ്ദേഹം യെരൂശലേമിൽ പാർക്കുന്ന ആളല്ല, യഹൂദിയയിലെ ആളല്ല. അപ്പൊ വെളിനാട്ടിൽ മറ്റു നാടുകളിൽ ഡയസ്പോറ അല്ലെങ്കിൽ പ്രവാസത്തിൽ മറ്റു നാടുകളിൽ താമസിക്കുന്ന യഹൂദന്മാരിൽപ്പെട്ടവനാണ് പൗലോസ് അപ്പോസ്തലൻ. അപ്പം അവിടെ പെട്ട ആളുകളെ സംബന്ധിച്ച് യഹൂദ നാട്ടിൽ നിന്ന് വരുന്ന ആളുകൾക്ക് എപ്പോഴും മറ്റുള്ളവരോട് ഒരു താഴ്ന്ന മനോഭാവമാണ്, അല്ലെങ്കിൽ ഒരു സെക്കൻഡ് സിറ്റിസനെ പോലെയാണ് കരുതുന്നത്. അപ്പൊ അപ്പോസ്തലനായ പൗലോസ് ഒന്നും ആരുമല്ലെന്നും ഞങ്ങൾ യഹൂദ നാട്ടിൽ നിന്ന് വരുന്നവരാണെന്നും ഞങ്ങൾ യെരൂശലേമിൽ നിന്ന് വരുന്നവരാണെന്നും അഭിമാനിച്ച് എന്ന് പറഞ്ഞിട്ട് ഇവനെ താഴ്ത്തുന്ന ഒരു നിലപാട്. അതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. 2 കൊരിന്ത്യർ ലേഖനം 11-ാം അധ്യായത്തിലെ താഴ്ത്തുള്ള എഴുത്തുകൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട. പൗലോസ് അപ്പോസ്തലനെ ആരുമല്ല എന്ന നിലയിൽ, ബലഹീനൻ എന്ന നിലയിൽ, കൊള്ളാത്തവൻ എന്ന നിലയിൽ, ബുദ്ധിഹീനൻ എന്ന നിലയിൽ കാണുന്ന അവരെ അങ്ങനെ ജനങ്ങളെ പഠിപ്പിക്കുന്ന യഹൂദിയിൽ നിന്ന് വന്നിട്ടുള്ള യഹൂദന്മാരായ ആളുകൾ. അവരെ നോക്കി അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, അവർ എബ്രായരാണോ? ഞാനും തന്നെ. അവർ ഇസ്രായേലരോ? ഞാനും തന്നെ. അവർ അബ്രഹാമിന്റെ സന്തതിയോ? ഞാനും തന്നെ. അത്ര അതിന്റെ അർത്ഥം എന്താ? ഈ വേഷം കെട്ടി വന്നിരിക്കുന്ന കപടവേലക്കാരായ അതായത് കള്ളയപ്പോസ്തലന്മാരെ ആരും തന്നെ പുറത്തുനിന്ന് വന്നവരൊന്നും അല്ല, മറിച്ച് എബ്രായർ, യഹൂദ്യർ, ഇസ്രായേലിയർ, അബ്രഹാമിന്റെ പുത്രന്മാർ. ക്രിസ്തുവിന്റെ ശുശ്രൂഷകരോ? ഞാൻ ബുദ്ധിപരമായി സംസാരിക്കുന്നു, ഞാൻ ഏറ്റവും അധികം അധ്വാനിച്ചു, ഏറ്റവും അധികം പ്രാവശ്യം തടവിലായി, അനവധി അടികൊണ്ടൊക്കെ. അപ്പോസ്തലനായ പൗലോസ് തന്റെ വിഷയങ്ങളൊക്കെ പറയും. ഇവിടെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ആരാണ് ഇവിടുത്തെ സാത്താൻ? ആരാണ് സാത്താൻ? ഇവിടെ വചനം പറയുന്നു, സാത്താൻ താനും വെളിച്ചദൂതന്റെ വേഷം കെട്ടി. വെളിച്ചദൂതന്റെ വേഷം കെട്ടി വന്നിരിക്കുന്ന ആരാണ്? യഹൂദന്മാരായ എബ്രായരായ അബ്രഹാമിന്റെ സന്തതിക്കാരായ യഹൂദിയിൽ നിന്ന് വന്ന യഹൂദന്മാരായ കപടവേലക്കാർ. They are the Satan. ഇവരാണ് യേശുക്രിസ്തുവിന്റെ സഭയെ, ക്രിസ്തുയേശുവിന് വേണ്ടി വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്ന സഭയെ ചതിച്ചു കളയുമോ എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് കാര്യങ്ങൾ ബോധ്യമാവുന്നുണ്ടോ? കോണ്ടെക്സ്റ്റ് മനസ്സിലാവുന്നുണ്ടോ? ഈ വാക്യങ്ങൾ എടുത്തിട്ട് ഇവിടെ ഇന്ന് ഒത്തിരി ആളുകൾ ദൈവദാസന്മാർക്കെതിരെ മറ്റുള്ളവർക്കെതിരെ കുറ്റപ്പെടുന്ന കണ്ടിട്ടുണ്ട്. കാരണം ഇവർക്ക് വേദോസ്തം അറിയത്തില്ല, ഇവർക്ക് ബൈബിൾ അറിയാം, ബൈബിളിലെ വാക്യം അറിയാം, പക്ഷെ എന്താ സംഭവം എന്ന് മനസ്സിലായിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ സാത്താൻ എന്ന് വിശുദ്ധ ബൈബിൾ മനസ്സിലാക്കുന്നത് കപട വേലക്കാരായി ദൈവസഭയെ ക്രിസ്തുവേശുവിന്റെ കന്യകയായി വിവാഹ നിശ്ചയത്തിന്, വിവാഹം നടന്നിട്ടില്ല, അതിനു മുമ്പ് ചതിച്ചു കളയുവാനായിട്ട് വന്ന യഹൂദ മതത്തെ അനുസരിക്കുന്ന എബ്രായരായ ഇസ്രായേലിയരായ അബ്രഹാമിന്റെ സന്തതികളായ യഹൂദന്മാരെയാണ് ഇവിടെ സാത്താൻ എന്ന് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, സോ ബൈബിളിനെ ബൈബിൾ കൊണ്ട് വ്യാഖ്യാനിക്കുന്ന രീതിയാണ് നമ്മൾ പിന്തുടരുന്നത്. കൊണ്ട് നമുക്കിനി നേരെ വെളിപ്പാട് പുസ്തകത്തിലേക്ക് പോകണം. അപ്പൊ വെളിപ്പാട് പുസ്തകത്തിൽ 7 സഭകൾക്ക് ദൂതം എഴുതുമ്പോൾ 7 സഭകളിൽ ഏകദേശം 5 സഭകളോട് സാത്താൻ എന്ന വിഷയത്തെ സംബന്ധിച്ച് ദൈവത്തിന്റെ ദാസനായ യോഹന്നാൻ വ്യക്തമായ നിലയിൽ സംസാരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, സാത്താൻ എന്ന് പറയുമ്പോൾ നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്നതോ നിങ്ങൾക്കറിയാമോ? ഇന്നൊരു പക്ഷേ ഇന്നൊരു ഞായറാഴ്ച രാവിലെയാണ് ഞാനിന്ന് നമ്മളൊരു സഭയിലെ സഭായോഗം എടുത്തു നോക്കി, എല്ലാ മെസ്സേജ് എടുത്തു നോക്കി, സാത്താനെന്നും പിശാചെന്നും എതിരാളി എന്നും ശത്രു എന്നും പ്രതിസന്ധി എന്നും പോരാട്ടമെന്നും പറയാത്ത ഒരൊറ്റ പ്രസംഗം പോലും കേരളത്തിന്റെ മണ്ണിൽ സംഭവിക്കത്തില്ല. കാരണം ജനങ്ങളെ മനസ്സിലാക്കിപ്പിക്കണമെങ്കിൽ, ജനങ്ങളെ എഴുന്നേൽപ്പിക്കണമെങ്കിൽ, ജനങ്ങളെ കോൾമയർ കൊള്ളിക്കണമെങ്കിൽ, ജനങ്ങളെ മോട്ടിവേറ്റ് ചെയ്യണമെങ്കിൽ, അവരൊന്ന് കരമടിക്കണമെങ്കിൽ എതിരാളിയെ തകർക്കുന്ന ഒരു ദൈവത്തെ കാണിച്ചു കൊടുക്കണം. സംഭവം സാത്താൻ ഇല്ലാത്ത സാത്താൻ ഉണ്ടെന്ന് പറഞ്ഞ്, ഇല്ലാത്ത എതിരാളി ഉണ്ടെന്ന് പറഞ്ഞ്, ഇല്ലാത്ത ശത്രു ഉണ്ടെന്ന് പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കുന്ന നടപടിയാണ് ഇന്നും സംഭവിക്കും, നാളെയും സംഭവിക്കും, നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കും. സോ കൃത്യമായ നിലയിൽ നിങ്ങൾ മനസ്സിലാക്കണം, സാത്താൻ എന്ന് പറയുന്നത് ഏതോ ആകാശത്ത് പറന്നു നടക്കുന്ന ഏതോ ഒരു സെലസ്ട്രിയൽ ഗുണ്ടയല്ല. സേറ്റാൻ എന്ന് പറയുന്നത് ബൈബിളിൽ പറയുന്ന സേറ്റാൻ ദൈവത്തിന് വിരോധമായി, സുവിശേഷത്തിന് വിരോധമായി, ക്രിസ്തുവിന് വിരോധമായി, ദൈവസഭയ്ക്ക് വിരോധമായി ദുർവർത്തമാനങ്ങൾ പ്രവർത്തിക്കുകയും ദൈവപ്രവൃത്തിക്ക് വിരുദ്ധമായി നിൽക്കുന്ന, ദൈവിക ആലോചനകൾക്ക് വിരുദ്ധമായി നിൽക്കുന്ന അന്നത്തെ മതസമുദായമായ യഹൂദനെയാണ് അന്ന് പലയിടങ്ങളിൽ വേദപുസ്തകങ്ങളിൽ സാത്താൻ എന്ന് രേഖപ്പെടുത്തി. അല്ലാതെ നമ്മൾ ഈ പറയുന്ന പോലെ ഏതോ ഏലിയൻസ് ആണ്, വെട്ടേറ്റ് വീണ ദൂതനാണ് ലൂസിഫർ എന്നൊക്കെ പറഞ്ഞ കെട്ട് കഥയാണ്. ലൂസിഫർ സാത്താനാണെങ്കിൽ ഡിങ്കനും സാത്താനാണ്, അത്രേ ഉള്ളൂ. നിങ്ങൾ ബാലരമായാലും ബാലമംഗളത്തിലും വായിക്കുന്ന ഡിങ്കനെ പോലെയുള്ള മായാവിയെ പോലെയുള്ള ഒരു കഥ മാത്രമാണ് Lucifer. It is not biblical, biblically അല്ലെന്ന് ഞാൻ 100% ഉറപ്പിച്ചു പറയും. പിന്നെ ഇത് പറയുമ്പോൾ ആൾക്ക് ഭയങ്കര വിഷമം തോന്നും. കാരണം അവരുടെ പ്രിയപ്പെട്ട ലൂസിഫർ ഇല്ലാതെ പോകുന്നതിൽ ഒരുപാട് പേർക്ക് വേദനയുണ്ട്. ദയവായി ക്ഷമിക്കുക. നിങ്ങൾ പറയുന്ന ഭോഷത്വം ഇനി ലോകത്തോട് പറയാൻ അനുവദിക്കത്തില്ല. അടുത്തൊരു തലമുറ എഴുന്നേറ്റ് ഇത് തെറ്റെന്ന് ശക്തമായ നിലയിൽ സംസാരിക്കും. അതിനൊരു അഭിഷേകത്തോടെ ദൈവം ഒരു തലമുറയെ കൊണ്ടുവരുന്നുണ്ട്. സ്റ്റോപ്പാകാൻ പോയത് മൊത്തം.
ബോധമുള്ള ആത്മനിറവ് പ്രാപിച്ച ദൈവിക ദർശനം പ്രാപിച്ച ജനങ്ങൾ പെട്ടെന്ന് എഴുന്നേറ്റ് വരണം. ഓക്കെ, ഞാൻ പെട്ടെന്ന് ഈ 5 സ്ഥലങ്ങളിൽ ഏത് ആരെക്കുറിച്ചാ സാത്താൻ എന്ന് പറഞ്ഞത് ഞാൻ ഓർമ്മിപ്പിക്കാം. നമ്മൾ 1-2 കൊരിന്ത്യർ ലേഖനം 11-ാം അധ്യായത്തിന്റെ ബേസ് മനസ്സിൽ വെക്കുക. സൈറ്റാൻ അവിടെ പറഞ്ഞിരിക്കുന്നത് ദൈവത്തിന് വിരുദ്ധമായി വരുന്ന കള്ളയപ്പോസ്തലന്മാർ, വേഷം കെട്ടി വരുന്ന യഹൂദന്മാരായ എബ്രായരായ ആളുകളെ കുറിച്ച് അത്രേ പറഞ്ഞിരിക്കുന്നത്. സോ വെളിപ്പാട് പുസ്തകം 2-ാം അധ്യായത്തിൽ ആദ്യത്തെ സഭ എഫെസോസ് സഭ, എഫെസോസ് സഭയെ കുറിച്ച് പറയുന്നുണ്ട്. രണ്ടാമത്തെ വാക്യത്തിൽ നിന്റെ പ്രയത്നവും സഹിഷ്ണുതയും കൊളരുതാത്തവരെ നിനക്ക് സഹിച്ചുകൂടാത്തതും അപ്പോസ്തലന്മാർ ആയിരിക്കെ അവർ തങ്ങൾ അപ്പോസ്തലന്മാരെന്ന് പറയുന്നവരെ നീ പരീക്ഷിച്ച് കള്ളന്മാർ എന്ന് കണ്ടതും. ഓക്കെ, അപ്പൊ എഫെസോസ് സഭയ്ക്കകത്ത് കള്ളന്മാരായ അപ്പോസ്തലന്മാർ വന്നു. കള്ളയപ്പോസ്തലന്മാർ. 2 കൊരിന്ത്യ ലേഖനം 11-ാം അധ്യായം, കള്ളയപ്പോസ്തലന്മാർ, കപടവേലക്കാർ, പരീക്ഷിച്ച് കള്ളന്മാർ എന്ന് കണ്ടതും നിനക്ക് സഹിഷ്ണുതയുള്ളതും എന്റെ നാമനിമിത്തം നീ സഹിച്ചതും തളർന്നു പോകാത്തതും ഞാൻ അറിയുന്നു. സോ എഫെസോസ് സഭയിൽ പറഞ്ഞിരിക്കുന്ന കള്ളയപ്പോസ്തലന്മാർ, കപടവേലക്കാരാരാണ്? സൈറ്റാൻ. സോ ആ സഭയെ ആരറ്റാക്ക് ചെയ്യാൻ വരുന്നു? എഫെസോസ് സഭയെ ഉപദ്രവിപ്പാനായി സാത്താൻ വന്നിരിക്കുന്നു. സോ ഇവിടെ അപ്പോസ്തലന്മാരുടെ വേഷത്തിൽ വന്ന കള്ളന്മാരായ അപ്പോസ്തലന്മാർ സാത്താന്റെ ഭാഗമാണ്, according to 2 Corinthians chapter 11. രണ്ടാമത്തെ സഭ സ്മുർണയാണ്. എട്ടാമത്തെ വാക്യം, രണ്ടാം അധ്യായത്തിന്റെ എട്ടാം വാക്യം, സ്മുർണയിൽ നമ്മുടെ സഭയ്ക്ക്, സ്മുർണയിലെ സഭയുടെ ദൂതൻ എഴുതുക, മരിച്ചവനായിരുന്നെങ്കിലും ജീവിക്കുകയും ചെയ്ത ആദ്യനും അന്ത്യനുമായവൻ അരുളി ചെയ്യുന്നത്, ഞാൻ നിന്റെ കഷ്ടതയും ദാരിദ്ര്യവും നീ ധനവാനാകുന്നതാനും തങ്ങൾ യഹൂദർ എന്ന് പറയുന്നെങ്കിലും യഹൂദരല്ല, സാത്താന്റെ പള്ളിക്കാരുടെ ദൂഷണവും അറിയുന്നു. യഹൂദരായി അല്ലാതിരിക്കെ യഹൂദൻ എന്ന് പറയുന്ന ആൾ എവിടുന്ന് വരുന്നു? സാത്താന്റെ പള്ളിയിൽ നിന്ന് വരുന്ന ദൂഷണം പറയുന്നവർ. നീ സഹിപ്പാനുള്ളത് പേടിക്കേണ്ട, നിങ്ങളെ പരീക്ഷിക്കേണ്ടതിന് പിശാച്. ഏതാ പിശാച്? കൊമ്പ് വെച്ച ലൂസിഫർ അല്ല, സാത്താന്റെ പള്ളിയിൽ നിന്ന് വന്ന യഹൂദരല്ലാതിരിക്കെ യഹൂദരെന്ന് പറയുന്ന, ജഡപ്രകാരം യഹൂദന്മാരെ, പക്ഷെ ആത്മപ്രകാരം ജനിക്കാത്ത കള്ള യഹൂദന്മാർ, അവരെ കുറിച്ച് പറയുന്നു പിശാച്. അതായത് ഈ യഹൂദന്മാർ ചിലരെ തടവിൽ ആക്കുവാൻ പോകുന്നു. 10 ദിവസം നിങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാകും. മരണപര്യന്തം വിശ്വസ്തനായിരിക്കുക, എന്നാൽ ഞാൻ ജീവകിരീടം നിനക്ക് തരും. ഈ വാക്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഫെമിലിയർ ഉണ്ടല്ലേ? നമ്മൾ സ്നാനമേറ്റ് വെള്ളത്തിൽ നിന്ന് കരയേറി ഇങ്ങനെ മുമ്പോട്ട് വരുമ്പോൾ നമ്മളെ പുതപ്പ് കൊണ്ട് സ്വീകരിപ്പാനായി ഏലീശായുടെ പുതപ്പുമായിട്ട് കരയിൽ ആൾ കാണും. കെട്ടിപ്പിടിച്ചുകൊണ്ട് പോകുമ്പോൾ അവിടെ നിൽക്കുന്ന ദൈവദാസൻ നമ്മളെ പുറത്തോട്ട് കയറ്റി വിടുന്നതിന് മുൻപ് പറയുന്നൊരു പദമുണ്ട്, ജീവപര്യന്തം മരണപര്യന്തം വിശ്വസ്തനായിരിക്കുക, എന്നാൽ ജീവകിരീടം പ്രാപിക്കും. കോണ്ടെക്സ്റ്റ് ഇല്ല, എന്തായാലും പറഞ്ഞോട്ടെ, യാതൊരു കഥയില്ല. കാരണം ആ പറയുന്നതുമായി യാതൊരു ബന്ധവുമില്ല സ്നാനത്തിനും അല്ലെങ്കിൽ ആ പറഞ്ഞതിനും തമ്മിൽ ഒരു ബന്ധം. പക്ഷെ അത് ബൈബിളിലെ വാക്യമായി ഇരിക്കട്ടെ, കുഴപ്പമില്ല.
മരണപര്യന്തം വിശ്വസ്തനായിരിക്കുന്ന ഞാൻ ജീവകിരീടം നിനക്ക് തരും. ഇവിടെ സ്മുർണായിലെ സഭയ്ക്ക് കൊടുക്കുന്ന ദൂതനകത്ത് സാത്താനുണ്ട്, പിശാചുണ്ട്, തടവിലാക്കാൻ പോകുന്നു. ആ സാത്താൻ എവിടെ നിന്ന് വന്നിരിക്കുന്നു? സാത്താന്റെ പള്ളിയിൽ നിന്ന് വന്നിരിക്കുന്നു. അപ്പൊ സാത്താന്റെ പള്ളിയിൽ നിന്ന് വന്ന പിശാചാരാണ്? യഹൂദരല്ലാതിരിക്കെ യഹൂദരെന്ന് പറയുന്നതായ കപടവേഷധാരികളായ യഹൂദന്മാർ, ഇസ്രായേല്യർ, അവിടെ ഉണ്ടായിരുന്ന ജനത. ഇനി മൂന്നാമത്തെ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് പെർഗമോ സഭയാണ്. പെർഗമോ സഭയുടെ ദൂതൻ എഴുതുമ്പോൾ ഇങ്ങനെ പറയുന്നു, മൂർച്ചയേറിയ ഇരുവായ്ത്തലവാളുള്ളവൻ അരുളി ചെയ്യുന്നത്, നീ എവിടെ പാർക്കുന്നു എന്നും എന്നും അത് സാത്താന്റെ സിംഹാസനമുള്ളിടമെന്നും ഞാൻ അറിയുന്നു. എന്തോന്ന്? പെർഗമോ സഭയോട് പറയുന്നു, നിന്റെ പട്ടണത്തിനകത്ത് എന്തുണ്ട്? സാത്താന്റെ സഭയുണ്ട്, ത്രോൺ ഓഫ് സൈറ്റാൻ. എന്നിട്ട് താഴോട്ട് പറയുകയാണ്, എന്താ സംഭവിക്കുന്നത്? നിങ്ങളുടെ ഇടയിൽ, സാത്താന്റെ സിംഹാസനം ഉള്ളിടത്തെന്ന് ഞാൻ അറിയുന്നു, നീ എന്റെ നാമം മുറുകെ പിടിച്ചിരിക്കുന്നു. നിങ്ങളുടെ ഇടയിൽ സാത്താൻ പാർക്കുന്നിടത്ത് തന്നെ എന്റെ സാക്ഷിയും വിശ്വസ്തനുമായ അന്തിപ്പാസിനെ കൊന്ന കാലത്ത് പോലും നീ എങ്കലുള്ള വിശ്വാസം നിഷേധിച്ചിട്ടില്ല. അപ്പം സാത്താൻ എവിടെയാ പാർക്കുന്നത്? പെർഗമോസിൽ. കേരളത്തിലെ ചേട്ടന്മാരോട് ഞാൻ പറയുന്നു, നിങ്ങൾ പെർഗമോസിലേക്ക് പോവുക, വണ്ടി എടുത്ത് പോവുക, സാത്താനെ കാണാൻ പറ്റും. സാത്താന്റെ സിംഹാസനം അവിടെയാണ്. എൻ്റെ സഹോദരി സഹോദരന്മാരെ, സാത്താന്റെ പള്ളി, സാത്താന്റെ സിംഹാസനം എന്നൊക്കെ പറയുന്നത് ഹെഡ് ക്വാർട്ടർ ഓഫ് ജൂ ആണ്, ജുഡിയ ജനമാണ്, യഹൂദന്മാരാണ്. അവരെക്കുറിച്ചുള്ള കുറ്റം എന്താണ് പറയുന്നത്? ഇസ്രായേൽ മക്കൾ വിഗ്രഹാർപ്പണം തിന്നേണ്ടതും ദുർനടപ്പ് ആചരിക്കേണ്ടതിന് അവരുടെ മുമ്പിൽ ഇടർച്ച വെപ്പാൻ ബാലാക്കിന് ഉപദേശിച്ചു കൊടുത്ത ബിലെയാമിന്റെ ഉപദേശം പിടിച്ചിരിക്കുന്നവർ അവിടെയുണ്ട്. നിക്കലോവരുടെ ഉപദേശം, ഇതെല്ലാം അഡൾട്ടറിയാണ്, ഐഡോലേറ്ററിയാണ്. ഇത് മുഴുവൻ യഹൂദന്മാരുമായി ബന്ധപ്പെട്ട. ഇതിനെക്കുറിച്ചാണ് അപ്പോസ്തലനായ പൗലോസും അപ്പോസ്തലനായ പത്രോസും ഒക്കെ അപ്പോസ്തല പ്രവൃത്തി 15-ാം അധ്യായത്തിൽ നമുക്കറിയാം, ജെറൂസലേം കൗൺസിൽ വിളിച്ചു കൂട്ടുമ്പോൾ ജാതികളുടെ മേൽ ഭാരമായ ന്യായപ്രമാണത്തിന്റെ പ്രമാണങ്ങൾ ചുമത്തരുതെന്നും വിഗ്രഹാർപ്പിതം, രക്തം ഭക്ഷിക്കാതിരിക്കുക, ദുർനടപ്പാചരിക്കുക. ഈ ദുർനടപ്പ് എന്ന് പറഞ്ഞാൽ ഓൾഡ് ഗവൺമെന്റ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ദുർനടപ്പ് എന്ന് പറഞ്ഞാൽ it's not prostitution മാത്രമല്ല, മറിച്ച് വിഗ്രഹാരാധകരുടെ പുറകിൽ, ദൈവത്തെ കളഞ്ഞ് മറ്റു ദേവന്മാരുടെ പുറകിൽ പോകുന്നതിനെയാണ് ഓൾഡ് കവനന്റിലും ന്യൂ കവനന്റിലും കൂടുതൽ ഭാഗത്ത് പ്രോസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ അഡൾട്ടറി എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ വന്ന് വിഗ്രഹാർപ്പിതം ഭക്ഷിക്കരുത്, വിഗ്രഹങ്ങളെ സേവിക്കാൻ പോകരുത്, രക്തമുള്ളത് ഭക്ഷിക്കരുത്, ഇത് മാത്രം കൊടുക്കാം. സോ ഇവിടെ എന്ത് പറഞ്ഞിരിക്കുന്നു? ദുർനടപ്പാചരിക്കുവാനായി ജനത്തെ പറഞ്ഞു വിടുക. സോ ദുർനടപ്പാചരിക്കുക എന്ന് പറഞ്ഞാൽ ഉടനെ മനസ്സിലാക്കേണ്ട പ്രധാന വിഷയം എന്ന് പറയുന്നത് മറ്റു ദേവന്മാരെ സേവിപ്പാനായിട്ട് പോവുക. അപ്പൊ ഇവിടെ ക്രിസ്തു അല്ലാത്ത മറ്റൊന്നിനെ സേവിപ്പാനായി ജനത്തെ തള്ളിവിടുന്ന സാത്താന്റെ സിംഹാസനം ഇരിക്കുന്നത് പെർഗമോസിൽ. അപ്പം ഇവിടുത്തെ സാത്താന്റെ സിംഹാസനം ഇരിക്കുന്ന പെർഗമോസിലെ സാത്താൻ ആരാണ്? ജൂയിഷ് സമൂഹമാണ്. അവരോടാ പറയുന്നത്, നിങ്ങൾ എന്ത് ചെയ്യണം? അവരുടെ ഉപദേശത്തെ കൈക്കൊള്ളരുതെന്ന് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ തന്നെ അടുത്തെന്ന് പറഞ്ഞ നാലാമത്തെ സഭ തുയഥൈര സഭയാണ്. തുയഥൈര സഭയോട് പറയുന്നത് അതിന്റെ 2-ാം അധ്യായത്തിന്റെ 18-ാം വാക്യം നമ്മൾ വായിക്കുന്നുണ്ട്. അതിന്റെ 19-ാം വാക്യം, ഞാൻ നിന്റെ പ്രവൃത്തിയും നിന്റെ സ്നേഹവും വിശ്വാസം ശുശ്രൂഷ സഹിഷ്ണുത എന്നിവയും നിന്റെ ഒടുവിലത്തെ പ്രവൃത്തി ആദ്യത്തേതിൽ ഏറിയതും ഏറെ എന്നും അറിയുന്നു. എങ്കിലും താൻ പ്രവാചകി എന്ന് പറഞ്ഞ് ദുർനട ആചരിപ്പാൻ വിഗ്രഹാർപ്പിതം തിന്മാനും എന്റെ ദാസന്മാരെ ഉപദേശിക്കുകയും തെറ്റിച്ചു കളയുകയും ചെയ്ത ഇസബേൽ എന്ന സ്ത്രീയെ നീ അറിയുന്നു എന്നൊരു കുറ്റം നിന്നെക്കുറിച്ച് പറയുന്നു. സോ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഇസബേൽ എന്നൊരു സംഭവം വരുന്നുണ്ട്. ഈ ഇസബേൽ എന്ന് പറയുന്നത് ദൈവത്തിന് വിരുദ്ധമായി, ദൈവവചനത്തിന് വിരുദ്ധമായി, ദൈവിക പ്രമാണത്തിന് വിരുദ്ധമായി, സുവിശേഷത്തിന് വിരുദ്ധമായി ജനങ്ങളെ തെറ്റിച്ചു കളയുന്നതായ ഇസബേൽ. അവിടുത്തെ സാത്താൻ ആരാണ്? ഇസബേലാണ്. മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ ജനങ്ങളെ ദൈവത്തിങ്കിൽ നിന്ന് ദുർപ്രവൃത്തികളിലേക്ക് തള്ളിവിടുന്നതായ ഒരു സ്ത്രീയെ കാണിക്കുന്നു. അടുത്ത വാക്യം താഴോട്ട് വായിക്കുമ്പോൾ നമ്മളിങ്ങനെ കാണുന്നുണ്ട്. അവിടെ അവസാനം പറഞ്ഞ 25-ാമത്തെ വാക്യം, എങ്കിലും നിനക്കുള്ളത് ഞാൻ വരും വരെ പിടിച്ചുകൊള്ളുവിൻ എന്ന് ഞാൻ കൽപ്പിക്കുന്നു. എന്ന് പറഞ്ഞാൽ when I'm coming, I'm coming, second coming, ഞാൻ വരുന്നുണ്ട്. തുയഥൈര സഭയെ നിനക്കുള്ളത് നീ മുറുകെ പിടിച്ചുകൊള്ളുവാനായിട്ട് കൽപ്പിക്കുന്നു. അടുത്ത വാക്യം പറയുന്നു, ജയിക്കുകയും ഞാൻ കൽപ്പിച്ച പ്രവൃത്തികളെ അവസാനത്തോളം അനുഷ്ഠിക്കുകയും ചെയ്യുന്നവന് എൻ്റെ പിതാവ് എനിക്ക് തന്നതുപോലെ ഞാൻ ജാതികളുടെ മേൽ അധികാരം കൊടുക്കും. It's a new covenant after the എന്തുവാ പറോസി ഓഫ് ക്രൈസ്റ്റ്. സോ ഇവിടെ തുയഥൈര സഭയോട് പറയുകയാണ്, നിങ്ങൾ എന്ത് ചെയ്യുക? ജയിച്ചാൽ ഞാൻ ജാതികളെ അവകാശമാക്കി ഭരിക്കുവാനുള്ള അധികാരം തരുമെന്ന് പറയുകയാണ്. സോ അവൻ ഇരുമ്പ് കോൽ കൊണ്ടവരെ make is talking about the ruling of Christ. ക്രിസ്തുവേശുവിന്റെ ഭരണത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പം തുയഥൈര സഭയോട് പറയുന്ന സാത്താൻ ഇവിടുത്തെ ആരാണ്? ഇസബേലാണ്. ഇസബേൽ ഇവിടുത്തെ സാത്താനായിട്ട് കാണും. നമുക്ക് ഇതേക്കുറിച്ച് നമുക്ക് പുറപ്പാട് ദിവസം 32-ാം തീയതി വിഗ്രഹാരാധനയിലേക്ക് ജനം പോകുന്നുണ്ട്, അഡൾട്ടറിയിലേക്ക് പോകുന്നുണ്ട്, അന്യദേവനെ സേവിക്കാനായിട്ട് പോകുന്നത്. These all things happen there. So 24-ാമത്തെ വാക്യത്തിൽ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എന്നാൽ ഞാൻ 23 വായിക്കുന്നു, അവളുടെ മക്കളെയും ഞാൻ കൊന്നുകളയും, ഞാൻ ഉൾപ്പൂവുകളെയും ഹൃദയങ്ങളെയും ആരായുന്നവനെന്ന് സകല സഭയും അറിയും. നിങ്ങളുടെ പ്രവൃത്തികൾക്ക് തക്കവണ്ണം ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും പകരം ചെയ്യും. ഈ പ്രവർത്തികൾ തക്കവണ്ണം പകരം ചെയ്യുന്നപ്പോഴാണ്, ഓരോരുത്തരും അവനവന്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം പകരം ചെയ്യുന്നപ്പോഴാണ് second coming, coming of Christ. ശ്രദ്ധിച്ച് കേൾക്കണം. ഈ 7 സഭകളുടെ ദൂത് വായിച്ച് കറക്റ്റ് മനസ്സിലാക്കിയാൽ തന്നെ ഈ വെളിപ്പാട് പുസ്തകം ഏത് ഡേറ്റിൽ എഴുതിയെന്ന് മനസ്സിലാവും. നിങ്ങൾക്കറിയാമോ പ്രിയപ്പെട്ടവരെ, ദൈവവചനത്തിനകത്ത് ആയിരക്കണക്കിന് സത്യങ്ങളെ പുറങ്കാല് കൊണ്ട് തട്ടിയിട്ടാണ് ഇന്നത്തെ വേദപണ്ഡിതന്മാർ വെളിപ്പാട് പുസ്തകം AD 95 എഴുതിയെന്ന് പറയും. ഈ AD 95-ലോ 105-ലോ 205-ലോ എഴുതിയത് നമുക്ക് വിഷയമല്ല. പക്ഷെ എഴുതുന്നത് കൊണ്ടുള്ള പ്രശ്നമല്ല, ആയിരക്കണക്കിന് വേദപുസ്തകത്തിന്റെ സത്യങ്ങളെ നെഗ്ലക്ട് ചെയ്താൽ മാത്രമേ, ഐറേനിയസ് എന്ന് പറയുന്ന ആള് പറഞ്ഞതനുസരിച്ച് ഉള്ള ആ കൊട്ടേഷൻ വെച്ചുകൊണ്ട് വെളിപ്പാട് പുസ്തകം AD 95 എഴുതിയെന്ന് മനസ്സിലാക്കി. പക്ഷേ കൃത്യമായി ബൈബിൾ മനസ്സിലാക്കിയാൽ ഇത് യഹൂദന്മാരെ കുറിച്ചാണെന്നും അവരെയാണ് ദൈവം ശിക്ഷിക്കാൻ പോകുന്നതെന്നും ദൈവം അവരെക്കുറിച്ച് ആ സാത്താൻ എന്ന് പറഞ്ഞെന്നും ആ സാത്താനെ ദൈവം തീക്കകത്തിടാൻ പോകുന്നതെന്നും ഒക്കെയുള്ള വെളിപ്പാട് പുസ്തകത്തിന്റെ സത്യം മനസ്സിലാക്കിയാൽ this book is written before AD 70.
ക്രിസ്റ്റൽ ക്ലിയർ ആ പ്രിയപ്പെട്ടവർ. സോ നിങ്ങൾ മനസ്സിലാക്കി, ഇവിടെ സാത്താൻ ഞാൻ പറഞ്ഞു തന്നതിന്റെ കാരണം തന്നെ പല വിഷയങ്ങളെ ഒരുമിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി. ഇവിടെ നിങ്ങൾ നോക്കി അടുത്ത 24-ാം വാക്യം, എന്നാൽ ഈ ഉപദേശം കൈക്കൊള്ളാതെ, ഏതാ ഇസബേലിന്റെ ഉപദേശം കൈക്കൊള്ളാതെയും അവർ പറയും പോലെ സാത്താന്റെ ആഴങ്ങൾ അറിഞ്ഞിട്ടില്ലാതെയും തുയഥൈരയിലെ ശേഷം പേരോട് വേറൊരു ഭാരം ഞാൻ നിങ്ങളുടെ മേൽ ചുമത്തുന്നില്ല. സാത്താന്റെ ആഴം അറിയാത്തവർ എന്ന് പറഞ്ഞാൽ not. അപ്പം അവരുടെ ഉപദേശം കേൾക്കാത്ത, അവരുടെ വാക്ക് കേൾക്കാത്ത, സാത്താനെ കുറിച്ച് കൂടുതൽ അറിയാൻ പോകാത്ത ഒരു കൂട്ടം ആളുകൾ തുയഥൈരക്കാരോട് പറഞ്ഞു, കൂടുതൽ ഭാരം നിങ്ങളുടെ മേൽ ചുമത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. സോ തുയഥൈര സഭയിലെ സാത്താൻ ആരാണ്? ഇസബേൽ. ഓക്കെ, സോ ദൈവത്തിന്റെ സുവിശേഷത്തിന് വിരുദ്ധമായി വന്നുകൊണ്ടിരിക്കുന്ന അന്നത്തെ ഛിദ്രശക്തികളെ വിശുദ്ധ വേദപുസ്തകം കൃത്യമായിട്ട് വിളിക്കുന്നു സാത്താൻ. ഒരു കാര്യം കൂടെ പറഞ്ഞു നിർത്താം. അവസാനത്തെ സഭ, അഞ്ചാമത്തെ സഭ എന്ന് പറയുന്നത് ഫിലദൽഫിയ സഭ. ഫിലദൽഫിയ സഭയോട് പറയുന്നുണ്ട് അതിന്റെ എട്ടാമത്തെ വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിന്റെ 8-ാമത്തെ വാക്യം, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു, ഇതാ ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു, അത് ആർക്കും അടച്ചുകൂടാ. നിനക്ക് അല്പമേ ശക്തിയുള്ളെങ്കിലും നീ എന്റെ വചനം കാത്തു, എന്റെ നാമം നിഷേധിച്ചിട്ടില്ല. അടുത്ത വാക്യം, യഹൂദന്മാരല്ലാതിരിക്കെ യഹൂദന്മാരെന്ന് കളവായി പറയുന്ന ചിലരെ ഞാൻ സാത്താന്റെ പള്ളിയിൽ നിന്ന് വരുത്തും. ഇപ്പൊ സാത്താന്റെ പള്ളി എന്നൊക്കെ മലയാളിയോട് പറഞ്ഞാൽ അവൻ പറയും ലൂസിഫറിന്റെ പള്ളിയാന്ന് പറയും. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഈ സാത്താനിക് ചർച്ച് എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലേ, അത് ഫേക്കാ പ്രിയപ്പെട്ടവരെ, ഫേക്കാ. അത് ചുമ്മാതെ കുറെ അവന്മാർക്ക് തോന്നിവാസം കാണിക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സാധനം. സൈറ്റാനിക് ചർച്ച് ബാംഗ്ലൂരിലുണ്ട്, അവിടെയുണ്ട്, കൊച്ചിയിലുണ്ട്, ട്രിവാൻഡ്രത്തുണ്ട്. അതിനെ ശാസിക്കാൻ വേണ്ടി കുറേ മന്ദബുദ്ധികൾ ഉപവാസ പ്രാർത്ഥന നടത്തും, ശാസിക്കുന്നു, പൾസിക്കുന്നു. എന്റെ പൊന്നു ചേട്ടാ, സാത്താന്റെ സഭ എന്ന് പറയുന്നത് സാത്താന്റെ സഭ ഉണ്ടായിരുന്നു. അത് യഹൂദന്മാരുടെ സിന്നഗോഗിനെ വിളിച്ച പേരാ. ആ സംഭവത്തെ പൊളിച്ചു കളഞ്ഞിട്ട് വർഷം 1950 കഴിഞ്ഞു. ഇന്ന് എവിടെയെങ്കിലും ഏതെങ്കിലും സൂത്രം തിരുവോസ്തി എടുത്തോണ്ട് പോകുന്നു, അപ്പം എടുത്തോണ്ട് പോകുന്നു, വീഞ്ഞിന് പകരം ബ്ലഡ് ഉപയോഗിക്കുന്നു, അഡൾട്ടറി നടത്തുന്നു, ഐഡലേറ്ററി നടത്തുന്നു, ബ്ലാക്ക് മാജിക് നടത്തട്ടെന്നേ. That is none of your business. That is none of your business. Where there is light, where there is darkness, light should be there. എവിടെ ഇരുട്ടുണ്ടോ അവിടെ വെളിച്ചം മതി. അല്ല ശാസിച്ചാ പോരാ. ഇരുട്ടിനെ ഓ പൊക്കോ ഇരുട്ടെന്ന് പറയേണ്ട ആവശ്യമില്ല. അവിടെ വിളക്ക് കത്തിച്ച് വെച്ചാൽ മതി. It will go. അപ്പം സാത്താന്റെ പള്ളി യഹൂദരല്ലാതിരിക്കെ യഹൂദൻ എന്ന് പറയുന്നത് കളവായി പറയുന്ന പറയാൻ ഞാൻ സാത്താന്റെ പള്ളിയിൽ നിന്ന് വരുത്തും, അവർ നിന്റെ കാൽക്കൽ വന്ന് നമസ്കരിപ്പാനും ഞാൻ നിന്നെ സ്നേഹിച്ചെന്ന് അറിവാനും സംഗതി. Is talking about a revelation from the book of Isaiah chapter 64. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. So many things I have to explain about Satan. ഞാൻ ചുമ്മാ ജസ്റ്റ് ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞു പോയത്. സോ മറന്നു പോയത്, വെളിപ്പാട് പുസ്തകത്തിലെ സാത്താൻ ഒരിക്കലും നമ്മുടെ പാസ്റ്റർമാർ പറയുന്ന പോലെ എന്തോ ഒരു സാത്താന്റെ സാമ്രാജ്യം വരുന്നു, സാത്താൻ മനുഷ്യവേഷത്തിൽ വരുന്നു, സാത്താൻ ഏകലോക ഗവൺമെന്റ് വരുന്നു. These all are spiritual nonsense.
Cheating people, exploiting the poor, manipulating the people of God. Satan is in the first century and in the book of Revelation is the people, those who are against Christ and his gospel. That is Jewish community. Don't forget that. That Satan was already cast out to the lake of fire. It's no more. ഇന്ന് നിങ്ങൾ കാണുന്ന ഇസ്രായേലിനെ നിങ്ങളെ ശപിക്കാനും പറ്റത്തില്ല, അനുഗ്രഹിക്കാനും പറ്റത്തില്ല. അവർക്ക് നല്ല ശാസ്ത്രലോകത്തെ വല്ല കണ്ടുപിടുത്തം നടത്തി ലോകത്തിന് ശാസ്ത്ര പുരോഗതി വരുത്താനുള്ള കപ്പാസിറ്റി ഉണ്ട്. But they don't have any spiritual power over the church or anybody in the world. So we have the church, we have the authority in the church. ചർച്ചിലാണ് സഭ അധികാരം, ദൈവരാജ്യത്തിലാണ് അധികാരം എന്നുള്ള ബോധ്യം നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. വളരെ ക്വിക്കായിട്ട് ഞാൻ ഈ കാര്യം പറഞ്ഞതിന്റെ കാരണം it's a very vast subject from Genesis to Revelation, but I just want to know that book of Revelation പറഞ്ഞിരിക്കുന്ന Satan is not Lucifer, is apostate Israel and Jewish people. Okay, I hope you got it. ദൈവം നിങ്ങളുടെ കണ്ണു തുറക്കട്ടെ, കർത്താവ് അനുഗ്രഹിക്കട്ടെ. Thank you.